Peermade എംഎൽഎ ആയിരുന്ന അന്തരിച്ച ശ്രീ വാഴൂർ സോമന്റെ സ്വപ്ന പദ്ധതിയായ വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ഈ മാസം 8-ാം തീയതി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കായിക പ്രേമികൾക്കായി സ്റ്റേഡിയം തുറന്നു നൽകും. കായികക്ഷമതയുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നിരവധിയായ കായിക പ്രതിഭകളെ വാർത്തെടുത്ത വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയം നവീകരിക്കുന്നതിന് പീരുമേട് എംഎൽഎ ആയിരുന്ന അന്തരിച്ച ശ്രീ വാഴൂർ സോമൻ തുക വകയിരുത്തിയത്. എംഎൽഎ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും തുടർന്ന് സർക്കാർ വക 50 ലക്ഷം രൂപയും ചേർത്ത് ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഗ്രൗണ്ടിൽ നടത്തിയിട്ടുള്ളത്. കായിക താരങ്ങൾക്കായുള്ള എംഎൽഎയുടെ സ്വപ്ന പദ്ധതി കൂടിയായിരുന്നു ഇത്. ഇതുകൊണ്ടുതന്നെ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കുകയും ഈ മാസം 8-ാം തീയതി കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ എത്തി കായിക പ്രേമികൾക്കായി ഗ്രൗണ്ട് തുറന്നു നൽകുകയും ചെയ്യും. നവീകരിച്ച മിനി സ്റ്റേഡിയത്തിന് എംഎൽഎയുടെ പേര് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തുങ്കൽ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജിജോ മോൻ വിശദീകരണം നടത്തി. എംഎൽഎയുടെ പിഎ ആയിരുന്ന നിലവിലെ സപ്ലൈ ഓഫീസറും കൂടിയായ എം ഗണേശ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി തുടങ്ങിയവർ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിപുലമായ ആഘോഷ പരിപാടികൾ ഉണ്ടായിരിക്കുമെന്നും വിവിധ ക്ലബ്ബുകളുടെ സൗഹാർദ്ദ മത്സരങ്ങൾ ഉണ്ടായിരിക്കുമെന്നും സംഘാടക സമിതി അറിയിച്ചു. 8-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2 മണിയോടുകൂടിയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. News bureau, Vandiperiyar.